Kochi നഗരത്തിൽ ഇപ്പോൾ തഴച്ചു വളരുന്ന ബിസിനസ്സാണ് സ്പാ സെന്ററുകൾ. ഒരു ചെറിയ കടമുറിയും രണ്ട് ജീവനക്കാരികളും ഉണ്ടെങ്കിൽ ലക്ഷങ്ങൾ വരുമാനമുണ്ടാക്കാവുന്ന കച്ചവടം. എന്നാൽ ഇത്തരം മസാജിങ് സെന്ററുകളുടെ മറവിൽ നടക്കുന്നത് എന്താണ്? ബോഡി മസാജിങ് മുതൽ ഹാപ്പി എൻഡിംഗ് എന്നൊക്കെ പരസ്യങ്ങളിൽ കാണാം. ചെറിയ ശാരീരിക സുഖത്തിനോ ലൈംഗിക സംതൃപ്തിക്കോ വേണ്ടി സ്പാ സെന്ററുകളിൽ പോകുന്നവർ പല ബ്ലാക്ക് മെയിലിങ്ങിനും ഇരകളാകുന്നുണ്ട്. അവിടെയുള്ള സി സി ടി വികൾ നിങ്ങളെ നിരീക്ഷിക്കും. പിന്നീട് നഗ്ന ഫോട്ടോകളും വീഡിയോകളും കാട്ടി ഭീഷണിപ്പെടുത്തും. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഒരു സ്പാ സെന്ററിൽ പോയ പോലീസുകാരൻ പോലും ചതിക്കപ്പെട്ടു. എന്നാൽ ആ സി പി ഒയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാനുള്ള നീക്കത്തിൽ പ്രതികൾ കുരുക്കിലാകുന്നു. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനങ്ങൾക്ക് പിന്നിൽ പോലീസുകാർ ഉൾപ്പെടെ പല ഉന്നതരുമുണ്ടെന്നാണ് കണ്ടെത്തൽ. തട്ടിപ്പ് കേസിൽ പ്രതിയായ എസ് ഐ ബൈജു സ്പാ സെന്ററിന്റെ നടത്തിപ്പുകാരനോ അതോ ഏജന്റോ? വിശദമായി പരിശോധിക്കുകയാണ് Police Patrol. സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഒരു പെട്ടിക്കട നടത്തിയാൽ പോലും ഇടയ്ക്ക് പോലീസിൻ്റെയും മറ്റ് അധികാരികളുടെയും പരിശോധന ഇടയ്ക്കിടെ ഉണ്ടാകും. എന്നാൽ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന സ്പാ സെന്ററുകളിൽ ഒരു റെയ്ഡുമില്ല. ഇത്തരം സ്ഥാപനങ്ങൾക്ക് പോലീസ് വേണമെങ്കിൽ തണലൊരുക്കും. അവർക്ക് എന്ത് വഴിവിട്ട സഹായവും നൽകും. കൊച്ചിയിലെ സ്പാ സെന്ററിലെത്തിയ സി പി ഒയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടിയ കേസ് പോലീസിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ്. പാലാരിവട്ടം സ്റ്റേഷനിലെ എസ് ഐ കെ കെ ബൈജുവിന് തട്ടിപ്പിൽ പങ്കുണ്ടെന്ന് വ്യക്തമായതോടെ അറസ്റ്റിനൊരുങ്ങുകയാണ് പോലീസ്. സംഭവത്തിൽ വകുപ്പ് തല അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ബൈജുവിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. എസ് ഐയും സ്പാ സെന്ററിലെ ജീവനക്കാരി രമ്യയും ഒളിവിലെന്നാണ് സൂചന.
സി പി ഒ നൽകിയ പരാതിയിൽ പാലാരിവട്ടം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് എസ് ഐ ബൈജുവിന് തട്ടിപ്പിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയത്. തുടർന്ന് എസ് ഐയെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസെടുത്തു. വകുപ്പ് തല അന്വേഷണത്തിനും നിർദ്ദേശം നൽകി. എറണാകുളം എ സി പി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷണർ എസ് ഐയെ സസ്പെൻഡ് ചെയ്തത്. ബൈജുവിനെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ ഇയാൾ ഒളിവിലാണെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. കേസിലെ മൂന്നാം പ്രതിയും സ്പാ ജീവനക്കാരിയുമായ രമ്യയും ഒളിവിലാണ്. ഇവർക്കായും അന്വേഷണം ഊർജിതമാണ്. ഇവരുടെ കൂട്ടാളി ഷിഹാമിനെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളാണ് സി പി ഒ വിളിച്ച് പണം ആവശ്യപ്പെട്ടതും ഭീഷണിപ്പെടുത്തിയതുമെന്നാണ് പോലീസ് നൽകുന്ന വിവരം.
സി പി ഒ സ്പായിൽ പോയ കാര്യം ഭാര്യയെ അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ആറര ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. തന്റെ കയ്യിൽ അത്രയും പണമില്ലെന്ന് പറഞ്ഞ സി പി ഒ നാല് ലക്ഷം രൂപ പല തവണകളായി നൽകി. ഇതിൽ രണ്ട് ലക്ഷം രൂപ ബൈജുവിന് ലഭിച്ചതായാണ് കണ്ടെത്തൽ. എസ് ഐയും യുവതിയും ചേർന്ന് മുൻപും തട്ടിപ്പ് നടത്തിയിരുന്നതായി അന്വേഷണ സംഘം പറയുന്നുണ്ട്. കൂടുതൽ പരാതിക്കാരുണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. News eighteen Kochi.
സമയം അർദ്ധരാത്രി, കനത്ത മഴയുള്ള നേരം, നാട്ടുകാരെല്ലാം നല്ല ഉറക്കത്തിൽ. കോതമംഗലം ചാത്തമറ്റത്തെ വീട്ടിൽ വലിയ ബഹളവും കൊലപാതകവും നടന്നത് പുറം ലോകം പോലും അറിഞ്ഞില്ല. രാവിലെ ആളനക്കമില്ലാത്തതിനാൽ അയൽവാസികൾ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ രക്തത്തിൽ കുളിച്ച് കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ മൃതദേഹം. പോലീസെത്തി പരിശോധിച്ചപ്പോൾ വീട്ടുടമ രാജനാണ് കൊല്ലപ്പെട്ടത്. രാത്രിയിൽ രാജനും ഒരു ബന്ധുവും ഒന്നിച്ചിരുന്ന് മദ്യപിച്ചിരുന്നതായാണ് വിവരം. അതിനുണ്ടായ തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. കൊലയാളി എന്ന് സംശയിക്കുന്ന ബന്ധു പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്.
കോതമംഗലം ചാത്തമംഗലത്തിന് സമീപം ഇരട്ടക്കാലി ഭാഗത്ത് രാജനാണ് കൊല്ലപ്പെട്ടത്. മുറിക്കകത്ത് കട്ടിലിന് താഴെ കമിഴ്ന്ന് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. സംഭവം അറിഞ്ഞ ഉടനെ പോത്താനിക്കാട് പോലീസ് സ്ഥലത്തെത്തി. സംഭവത്തിൽ മരിച്ചയാളുടെ ബന്ധുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
പോലീസെത്തി അവരുടെ പ്രാഥമിക അന്വേഷണം നടത്തി. അതിനെ തുടർന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഒരു ഇതിന് ഒരു കൊലപാതകമാണെന്നും അതിനെ പ്രതിയെ അവർ കിട്ടി പിടിയിലായെന്നാണ് സൂചനയാണ് ലഭിച്ചിട്ടുള്ളതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
വൈകിട്ടോടെ മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരിയിലേക്ക് കൊണ്ടുപോയി. കസ്റ്റഡിയിലായ ആളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. മുൻവൈരാഗ്യമാണ് കൊലപാതക കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. News eighteen Kothamangalam.
David Antony Burke അമേരിക്കയിലെ യുവതലമുറയുടെ സിരകളിൽ സംഗീതം കൊണ്ട് തീ പടർത്തുന്നവനാണ്. ഇരുപതാം വയസ്സിൽ താരപ്രഭയിൽ നിൽക്കുന്ന റാപ്പ് സംഗീതജ്ഞൻ. എന്നാൽ ഡി ഫോർ വി ഡി എന്നറിയപ്പെടുന്ന ബർക്ക് ഇപ്പോൾ ഹീറോയിൽ നിന്നും ഒരു വില്ലന്റെ പരിവേഷത്തിലേക്ക് മാറുകയാണോ? അയാളുടെ വാഹനത്തിൽ നിന്നും പതിനഞ്ചുകാരിയുടെ മൃതദേഹം കണ്ടെത്തിയ കേസിൽ നിർണായക വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ എട്ടിനാണ് ഡേവിഡിന്റെ ടെസ്ല കാറിൽ പതിനഞ്ചുകാരിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകത്തിലും മൃതദേഹം നീക്കം ചെയ്തതിലും ഇയാൾക്ക് പങ്കുള്ളതായി അന്വേഷണ സംഘം സംശയിക്കുന്നു.
പതിനഞ്ചുകാരി സെലസ്റ്റ റിവാസിന്റെ അവയവങ്ങൾ കഷ്ണങ്ങളാക്കിയും തല മുറിച്ചു മാറ്റുകയും ചെയ്ത നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹാവശിഷ്ടം മരവിപ്പിച്ച നിലയിലായിരുന്നു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ പുതിയ കണ്ടെത്തൽ. ഇക്കാരണത്താൽ മരണകാരണം ശാസ്ത്രീയമായി കണ്ടെത്തുക എളുപ്പമായിരിക്കില്ല എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഡേവിഡ് ആന്റണി ബെർക്കിന്റെ ഹോളിവുഡ് ഹിൽസിലെ സ്ഥലത്തിനു സമീപം ടെസ്ല കാറിൽ നിന്നാണ് പതിനഞ്ചുകാരിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ദിവസങ്ങളോളം നിർത്തിയിട്ടിരുന്ന കാറിൽ നിന്ന് രൂക്ഷഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്നായിരുന്നു പരിശോധന. പരിശോധനയ്ക്കിടെ ഒരു ബാഗിൽ നിന്നാണ് പെൺകുട്ടിയുടെ മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയത്. സെലസ്റ്റ റിവാസിനെ കാണാതായി ഒരു വർഷത്തിനു ശേഷമാണ് മൃതദേഹാവശിഷ്ടം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാലിഫോർണിയയിലെ വീട്ടിൽ വെച്ചാണ് പെൺകുട്ടിയെ അവസാനമായി കണ്ടത്. പിന്നീട് ഏറെ നാളുകൾക്ക് ശേഷം കാറിൽ മൃതദേഹാവശിഷ്ടം കണ്ടെത്തുകയായിരുന്നു. കൊലപാതകത്തിൽ മറ്റൊരാൾക്ക് കൂടി പങ്കുള്ളതായി സംശയമുണ്ട്. കൊലപാതകത്തിലും മൃതദേഹം നീക്കം ചെയ്യുന്നതിലും ഇയാൾക്ക് പങ്കുള്ളതായി അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. മൃതദേഹം വലിയ രീതിയിൽ ജീർണിച്ചതിനാലും മരവിപ്പിച്ച നിലയിലായിരുന്നതിനാലും അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. മരണകാരണം സംബന്ധിച്ച ശാസ്ത്രീയ ഫലത്തിന് കൂടുതൽ പരിശോധനകൾ വേണ്ടിവരും. ഡേവിഡ് ആന്റണി ബെർക്ക് അന്വേഷണവുമായി സഹകരിക്കാത്തതും പോലീസിനെ വലയ്ക്കുന്നുണ്ട്. News desk news eighteen.
രാത്രിയുടെ മറവിൽ സ്കൂട്ടറിലെത്തും, വഴിയിലൂടെ കാൽനടയായി പോകുന്ന സ്ത്രീകളെ ശല്യം ചെയ്യും. തൃശൂർ കണ്ടാണശ്ശേരി സ്വദേശി അബ്ദുൽ വഹാബിനെ പേടിച്ച് വിദ്യാർത്ഥിനികളും സ്ത്രീകളും പുറത്തിറങ്ങാൻ പോലും ഭയപ്പെട്ട ദിവസങ്ങൾ. പരാതി വ്യാപകമായതോടെ അക്രമിയെ കണ്ടെത്താൻ ഗുരുവായൂർ പോലീസ് രംഗത്തിറങ്ങി. ആദ്യം സ്ഥലത്തെ അൻപതോളം സി സി ടി വികൾ പരിശോധിച്ചു. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥർ വേഷം മാറി അവിടെ തമ്പടിച്ചു. അങ്ങനെയാണ് ഓട്ടോ ഡ്രൈവർ അബ്ദുൽ വഹാബിന് പിടിവീണത്. ഇയാൾ ലൈംഗിക വൈകൃതമുള്ള വ്യക്തിയെന്നാണ് പോലീസ് നൽകുന്ന വിവരം.
രാത്രി സമയങ്ങളിൽ ഹെൽമറ്റ് ധരിച്ച് ഗുരുവായൂർ കണ്ടാണശ്ശേരി മേഖലകളിൽ സ്കൂട്ടറിൽ കറങ്ങി നടന്ന ജോലി കഴിഞ്ഞ് തനിച്ച് നടന്നു പോകുന്ന സ്ത്രീകൾക്കും വിദ്യാർത്ഥിനികൾക്കും നേരെയാണ് പ്രതി ആക്രമണം നടത്തുന്നത്. പരാതി ലഭിച്ചതിനെ തുടർന്ന് അമ്പതോളം സി സി ടി വികളുടെ ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. പരാതി ലഭിച്ച സ്ഥലങ്ങളിൽ പോലീസ് വേഷം മാറി നടത്തിയ പരിശോധനയിലാണ് ഒടുവിൽ പ്രതി പിടിയിലായത്. ഓട്ടോറിക്ഷ ഡ്രൈവറായ പ്രതി നടന്നു പോകുന്ന സ്ത്രീകൾക്കും വിദ്യാർത്ഥിനികൾക്കും നേരെ ലൈംഗികാതിക്രമം നടത്തിയതിനു ശേഷം വേഗത്തിൽ സ്കൂട്ടർ ഓടിച്ചു പോകുന്നതാണ് രീതിയെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റ് ചെയ്ത പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. Sub inspector Sunil, civil police ഓഫീസർമാരായ ജോസ്, ജോമോൻ എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്.
News eighteen Guruvayoor.
നമ്മുടെ മക്കൾ പഠിച്ചു മിടുക്കരാകണമെന്നാണ് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. അതിനായി സ്കൂൾ വിട്ട് വന്ന ശേഷം കുട്ടികളെ ട്യൂഷന് പറഞ്ഞയക്കും. ഇങ്ങനെ അയൽ വീടുകളിൽ ട്യൂഷൻ പഠിക്കാൻ പോകുന്ന മക്കൾ അവിടെ സുരക്ഷിതരാണോ എന്ന് നിങ്ങൾ അന്വേഷിക്കാറുണ്ടോ? പല രീതിയിലുള്ള ചൂഷണങ്ങൾ ട്യൂഷൻ സെൻ്ററുകളിൽ നടക്കുന്നുണ്ട്. തിരുവനന്തപുരം വള്ളക്കടവിൽ രണ്ടു വർഷം മുൻപുണ്ടായ സംഭവം ഏറെ കോളിളക്കം സൃഷ്ടിച്ചതാണ്. ട്യൂഷൻ പഠിക്കാൻ വീട്ടിലെത്തിയ കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ കേസിൽ അധ്യാപകന് മുപ്പത് വർഷം കഠിന തടവ് ശിക്ഷ. വള്ളക്കടവ് സ്വദേശി ഉത്തമൻ പിഴയുമടക്കണമെന്നാണ് തിരുവനന്തപുരം അതിവേഗ പോക്സോ കോടതിയുടെ വിധി.
തിരുവനന്തപുരം വള്ളക്കടവ് കമലേശ്വരത്ത് വാടകയ്ക്ക് താമസിക്കുന്ന അമ്പതുകാരനായ ഉത്തമനാണ് പ്രതി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ അഞ്ചിന് ട്യൂഷൻ പഠിക്കാനെത്തിയ കുട്ടിയെ പ്രതി വീട്ടിൽ വെച്ച് അതിക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നാണ് കേസ്. തുടർന്ന് കുട്ടി അമ്മയോട് വിവരം പറഞ്ഞു. പ്രതിയുടെ മൊബൈലിൽ അശ്ലീല വീഡിയോകൾ കുട്ടിയെ കാണിച്ചിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. പ്രതിക്കെതിരെ സമാന രീതിയിൽ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലും മറ്റൊരു കേസ് നിലനിൽക്കുന്നുണ്ട്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പ്രമോദ് ഹാജരായി. മുപ്പത്തിരണ്ട് സാക്ഷികളെ വിസ്തരിച്ചു. അന്ന് നരുവാമൂട് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന എം ശ്രീകുമാറാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പിഴത്തുക മുഴുവനും അതിക്രമത്തിനിരയായ ആൺകുട്ടിക്ക് നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. പിഴ അടയ്ക്കുന്നില്ലെങ്കിൽ എട്ട് മാസം അധിക കഠിന തടവും അനുഭവിക്കണം. കുട്ടി അനുഭവിച്ച മാനസിക പീഡനത്തിന് പിഴത്തുക പര്യാപ്തമല്ലെന്ന് തോന്നുന്നുവെങ്കിൽ ആവശ്യമായ നഷ്ടപരിഹാരം നൽകാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. News eighteen Thiruvananthapuram.
ഇതിനായി കൊല്ലം ആവണീശ്വരം സ്വദേശി ഷോബിൻ മൊബൈൽ ഫോൺ പണയം വെച്ചു. എന്നാൽ ആ ഫോൺ തിരിച്ചെടുക്കാൻ കയ്യിൽ കാശില്ല. അയ്യോ പെട്ടല്ലോ, ഇനി എന്താ വഴി? അങ്ങനെയാണ് ഷോബിൻ്റെ മനസ്സിലൊരു ബുദ്ധി ഉദിച്ചത്. വെറും ബുദ്ധിയല്ല, അല്പം കുരുട്ട് ബുദ്ധിയാണ്. അതിനായി കൂട്ടുകാരൻ അനന്തുവിനെയും കൂടെ കൂട്ടി. ഇരുവരും നേരെ പോയത് പുനലൂരിൽ റെയിൽവേ ട്രാക്കിന് സമീപം റെയിലുകൾ കൂടിക്കിടക്കുന്ന സ്ഥലത്തേക്കാണ്. അവിടെ നിന്ന് കുറച്ച് റെയിലുകൾ അനന്തുവിൻ്റെ ഓട്ടോയിൽ കയറ്റി ആക്രിക്കടയിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തി. പിന്നീട് മൊബൈൽ ഫോൺ തിരിച്ചെടുക്കുകയും ചെയ്തു. റെയിൽവേ സാധനങ്ങൾ നഷ്ടപ്പെട്ടതോടെ ആർ പി എഫും റെയിൽവേ പോലീസും നടത്തിയ അന്വേഷണത്തിലാണ് ബർത്ത്ഡേ ആഘോഷത്തിൻ്റെയും മോഷണത്തിൻ്റെയും കഥ പുറത്തു വന്നത്. കേസിൽ ഷോബിനെയും അനന്തുവിനെയും അറസ്റ്റ് ചെയ്തു.
ആവണീശ്വരം കിഴക്കേ പ്ലാക്കാട്ട് വീട്ടിൽ അനന്തു, വി എസ് ഹൗസിൽ ഷോബിൻ എന്നിവരാണ് പിടിയിലായത്. റെയിൽവേയുടെ സാധന സാമഗ്രികൾ മോഷണം പോകുന്നതായി നേരത്തെ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിൽ അന്വേഷണം നടത്തുന്നതിനിടയിലാണ് പുനലൂരിലുള്ള ആക്രിക്കടകളിൽ റെയിൽവേയുടെ സാധനങ്ങൾ വിൽക്കുവാനായി രണ്ടുപേർ എത്തിയതായി വിവരം ലഭിക്കുന്നത്. ഇവരെ പിന്തുടർന്നെത്തിയ ആർ പി എഫിന്റെ ക്രൈംബ്രാഞ്ച് യൂണിറ്റും റെയിൽവേ പോലീസും ഇരുവരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ ഇവരിൽ നിന്ന് മോഷണം മുതൽ കണ്ടെടുക്കുകയും ചെയ്തു. പ്രതികളിൽ ഒരാളായ അനന്തുവിന്റെ ജന്മദിനാഘോഷങ്ങൾക്കായി പണം കണ്ടെത്തുന്നതിന് മൊബൈൽ ഫോൺ പണയം വച്ചിരുന്നു. ഇത് വീണ്ടെടുക്കുന്നതിനായി റെയിൽവേയുടെ വസ്തുവിൽ കിടന്ന കട്ട്റെയിലുകളെടുത്ത് കഴിഞ്ഞ പത്തൊൻപതിന് ഇയാളുടെ ഓട്ടോറിക്ഷയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുപോവുകയായിരുന്നു. ഇതിന് സഹായിയായി നിരവധി മോഷണക്കേസുകളിൽ പ്രതിയായ ഷോബിനും ഒപ്പമുണ്ടായിരുന്നു. മോഷണ സാധനങ്ങൾ കണ്ടെടുക്കുന്നതിനും തുടർ നടപടികൾക്കുമായി റെയിൽവേ പോലീസ് പ്രതികളെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് പുനലൂർ യൂണിറ്റിന് കൈമാറി. News eighteen Kollam.
കേരളത്തെ ഞെട്ടിച്ച കൈവെട്ട് കേസിൽ ഒന്നാം പ്രതി സവാദിനെ പതിനാല് വർഷത്തോളം ഒളിവിൽ കഴിയാൻ സഹായിച്ചത് ആരാണ്? പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പങ്ക് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നതോടെ എൻ ഐ എയുടെ അടുത്ത നീക്കം എന്തായിരിക്കും? കേസിലെ ഗൂഢാലോചനയിൽ പി എഫ് ഐയെ കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് എൻ ഐ എ. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ കൂടുതൽ അംഗങ്ങൾക്ക് കേസിൽ പങ്കുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. ഒന്നാം പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരത്തെ തുടർന്നാണ് പുതിയ നീക്കം.
കേസിൽ പതിനാല് വർഷത്തിനു ശേഷം പിടിയിലായ ഒന്നാം പ്രതി സവാദിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരത്തിനെ തുടർന്നാണ് ദേശീയ അന്വേഷണ ഏജൻസി കേസിൽ വീണ്ടും അന്വേഷണത്തിനൊരുങ്ങുന്നത്. പ്രൊഫസർ ടി ജെ ജോസഫിനെ ആക്രമിച്ച ശേഷം ഒളിവിൽ പോയ സവാദ് തമിഴ്നാട്ടിലും കേരളത്തിലുമായാണ് ഒളിവിൽ കഴിഞ്ഞത്. ഇയാൾക്ക് താമസിക്കാനും ജോലി കണ്ടെത്താനും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ പിന്തുണ ലഭിച്ചിരുന്നെന്നാണ് എൻ ഐ എ വാദം. പതിനാല് വർഷം ഒളിവിൽ തുടരാൻ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ സഹായം കിട്ടിയെന്ന് സവാദിന്റെ മൊഴിയിലുണ്ട്. ദണ്ഡികലിന് അടുത്തുള്ള പന്തിരുമല, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്ന് സഹായം ലഭിച്ചു. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്ന് എൻ ഐ എ കോടതിയെ അറിയിച്ചു. പതിനാല് വർഷം ഒളിവിൽ കഴിഞ്ഞ സവാദിനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പിടികൂടിയത്.
ഈ കാലയളവിലത്രയും ഇയാൾക്ക് സാമ്പത്തികമായും അല്ലാതെയും സഹായം നൽകിയ നിരവധി പേരുണ്ടെന്നാണ് എൻ ഐ എയുടെ നിരീക്ഷണം. സവാദിനെ പിടികൂടുന്നത് രഹസ്യ വിവരങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. കണ്ണൂരിൽ നിന്ന് പിടികൂടുമ്പോൾ നാട്ടിൽ തന്നെ ജോലി ചെയ്ത ഇയാൾ കുടുംബവുമായി കഴിയുകയായിരുന്നു. ഈ രീതിയിലേക്ക് സവാദിനെ മാറ്റിയെടുത്തതും സുരക്ഷിതമായി ഒളിഞ്ഞിരിക്കാൻ കഴിയുന്ന രീതിയിൽ സംവിധാനങ്ങൾ ഒരുക്കിയതും പി എഫ് ഐയുടെ നേതൃത്വത്തിലാണെന്നാണ് ചോദ്യം ചെയ്യലിൽ വെളിപ്പെട്ടതായി എൻ ഐ എ പറയുന്നത്. എന്നാൽ സവാദിന്റെ വിചാരണ വൈകിപ്പിക്കാനുള്ള ദേശീയ അന്വേഷണ ഏജൻസിയുടെ മനഃപൂർവമായ നീക്കമാണിതെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. കേസിൽ പത്തൊൻപത് പ്രതികളെ കോടതി നേരത്തെ ശിക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിനാണ് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫ് ആക്രമിക്കപ്പെട്ടത്. മതനിന്ദ ആരോപിച്ചായിരുന്നു ആക്രമണം. മുഖ്യപ്രതി സവാദായിരുന്നു അധ്യാപകന്റെ വലത് കൈപ്പത്തി വെട്ടിമാറ്റിയത്. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ സവാദ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തിന് കണ്ണൂരിൽ നിന്നുമാണ് പിടിയിലായത്. News eighteen Kochi.
ചെങ്കോട്ട സ്ഫോടനക്കേസിലെ മുഖ്യ സൂത്രധാരൻ ഉമർ നബിക്ക് പല തീവ്രവാദ ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ടെന്ന് റിപ്പോർട്ട്. അൽഖ്വയ്ദയും I എസുമായും ഉമർ ചർച്ച നടത്തി. ഉമറിനെ ബോംബുണ്ടാക്കാൻ പഠിപ്പിച്ചത് ജെയ്ഷെ ഭീകരനാണ്. സ്ഫോടക വസ്തുക്കളും റിമോട്ട് ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഉപകരണങ്ങളും ശേഖരിക്കാൻ മാസങ്ങൾ സമയമെടുത്തു. ചെങ്കോട്ട സ്ഫോടനത്തിനായി നടത്തിയത് രണ്ടു വർഷം നീണ്ട ആസൂത്രണം. രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നതായും അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുണ്ട്.
ഡൽഹി സ്ഫോടനക്കേസിലെ മുഖ്യ സൂത്രധാരൻ ഉമർ നബിക്ക് തീവ്രവാദ ഗ്രൂപ്പുകളുമായുള്ള ബന്ധം എൻ ഐ എ സ്ഥിരീകരിച്ചു. ഒക്ടോബർ പതിനെട്ടിന് ഇയാൾ അൽഖ്വയ്ദയുമായി ചർച്ച നടത്തി. സ്ഫോടനത്തിന് തൊട്ടുമുൻപ് ഐ എസുമായി ചർച്ച നടത്തിയതായി റിപ്പോർട്ടുണ്ട്. സ്ഫോടനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഉമർ നബി ഐ എസിനെ ധരിപ്പിച്ചതായാണ് വിവരം. സ്ഫോടനത്തിലെ മറ്റൊരു മുഖ്യകണ്ണിയായ അദിൽ റാത്തറിനെ നേരത്തെ ജമ്മു കശ്മീരിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളാണ് എ കെ ഫോർട്ടി സെവൻ അടക്കം വാങ്ങിയതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഉമർ നബിയുടെ നിർദ്ദേശം സ്വീകരിച്ചായിരുന്നു അദിൽ റാത്തറിന്റെ പ്രവർത്തനം. അദിലിന്റെ സഹോദരൻ മുസഫർ റാത്തറിന്റെ ബന്ധം സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും ഇയാളെ ഇനിയും പിടികൂടാനായിട്ടില്ല. സ്ഫോടനത്തിന് പിന്നാലെ ഇയാൾ അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നിരുന്നു. മുസാഫറിനെ കൈമാറാൻ ഇന്ത്യ ഔദ്യോഗികമായി അഫ്ഗാനിസ്ഥാനോട് ആവശ്യപ്പെടും. മുസാഫറിനായി ജമ്മുകശ്മീർ പോലീസും എൻ ഐ എയും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്.
News desk, news eighteen.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണത്തിൽ കള്ളി ഒന്നൊന്നായി വെളിച്ചത്താവുകയാണ്. ദ്വാരപാലക ശില്പപാളിയിൽ സ്വർണം പൂശാൻ അനുമതി തേടി ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ച കത്തിന്റെ പകർപ്പ് പുറത്തു വന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കത്തയച്ചത് അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണെന്ന ആരോപണങ്ങൾക്കിടയിലാണ് കത്തിന്റെ പകർപ്പ് പുറത്തു വന്നിരിക്കുന്നത്. അതിനിടെ കേസിൽ നടൻ ജയറാമിന്റെ മൊഴിയെടുക്കാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. എ പത്മകുമാറിന്റെ വിദേശ ഇടപാടുകളിൽ വ്യക്തത തേടി പാസ്പോർട്ട് എസ് ഐ ടി പിടിച്ചെടുത്തു.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെതിരെ അടക്കം ആരോപണങ്ങൾ ഉയരുന്നതിനിടയിലാണ് രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ മാസം പതിനേഴാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് അയച്ച കത്തിന്റെ പകർപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയുന്ന കാര്യം, വാതിൽപ്പാളിയിലെയും കട്ടളപ്പാളിയിലെയും സ്വർണം പൂശി തിരികെ നൽകിയതുപോലെ ഇരുവശ ഇരുവശങ്ങളിലുമുള്ള ദ്വാരപാലകന്മാരുടെ ശില്പങ്ങളുടെ തകിടുകളിലെ തകിടുകളും ചെമ്പും സ്വർണം പൂശുന്നതിന് വേണ്ടി തങ്ങൾക്ക് വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി സമർപ്പിച്ചിരിക്കുന്ന ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് സമർപ്പിച്ചിരിക്കുന്ന കത്തിന്റെ പകർപ്പാണ് ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായി ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ മുതൽ തന്നെ ഇതിന്റെ ആസൂത്രണം നടന്നെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ എസ് ഐ ടിക്ക് ലഭിച്ചിരുന്നു. മാത്രവുമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ കത്തിന് പിന്നീട് അതിന് അനുവാദം നൽകിക്കൊണ്ട് ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനത്തിന്റെ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് കൃത്യമായ ആസൂത്രണത്തോടെയാണ് ഈ തട്ടിപ്പ് നടന്നത് എന്ന് ഇതോടെ ഉറപ്പിക്കാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതിൽ ദേവസ്വം ബോർഡ് ഭാരവാഹികളും ദേവസ്വം ബോർഡ് ജീവനക്കാരും അടക്കം ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന രേഖകളാണ് പുറത്തു വരുന്നത്. അതിൽ തന്നെ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് അയച്ച കത്ത് പിന്നീട് ബോർഡ് യോഗത്തിന്റെ പരിഗണനയിൽ വരികയും ആ ബോർഡ് യോഗം അതിന് അനുമതി നൽകുകയുമായിരുന്നു. അങ്ങനെയാണ് ആ കെ പത്മകുമാർ ആ ബോർഡ് യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട അനുമതി തേടിയപ്പോൾ അംഗങ്ങൾ എതിർത്തതിനെ തുടർന്ന് ഉദ്യോഗസ്ഥ തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നത്. ആ ചർച്ചകൾക്കൊടുവിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഈ പാളികൾ കൊടുത്തുവിടാനും സ്വർണം പൂശാനായി പാളികൾ കൊടുത്തുവിടാനുള്ളൊരു തീരുമാനമുണ്ടാകുന്നത്. അവിടെയാണ് നിലവിൽ ആ സ്വർണം പൂശിയിരുന്ന ചെമ്പ് എന്നുള്ളിടത്ത് ചെമ്പ് മാത്രം എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടുന്നതും അതിൽ നിന്ന് സ്വർണം ഉരുക്കിയെടുക്കുന്ന സാഹചര്യം പിന്നീട് ബംഗളൂരുവിൽ ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ എന്തുദ്ദേശത്തോടെയാണ് ഇത് ചെയ്തത്? അതായത് കേവലം ഈ സ്വർണം ഉരുക്കിയെടുത്ത് അത് വിൽപ്പന നടത്തുക എന്ന ലക്ഷ്യമായിരുന്നു. അതിനപ്പുറത്തേക്ക് ശബരിമലയിൽ നിന്നുള്ള സ്വർണം എന്ന ഖ്യാതി പ്രചരിപ്പിച്ചുകൊണ്ട് അതിനെ വലിയ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി വിശ്വാസികളുടെ ഇടയിൽ, അതായത് വലിയ ധനികരായിട്ടുള്ള അയ്യപ്പ ഭക്തർക്കിടയിൽ അതിന്റെ വിൽപ്പന നടത്താനുള്ള ഒരു നീക്കമാണോ ഈ സംഘം നടത്തിയത് എന്ന കാര്യത്തിലാണ് ഇനി വ്യക്തത വരാനുള്ളത്. അതടക്കമുള്ള കാര്യങ്ങളിലാണ് പരിശോധന തുടരുന്നത്. അതിനിടയിലാണ് നടൻ ജയറാമിനെ കൂടി ഈ കേസിൽ സാക്ഷിയാക്കാനുള്ള ഒരു നീക്കം എസ് ഐ ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ചെന്നൈയിൽ വെച്ച് നടന്ന ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളികൾ ഉപയോഗിച്ചുകൊണ്ട് നടന്ന പൂജയിൽ നടൻ ജയറാമും പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജയറാമിന്റെ മൊഴിയെടുക്കാനുള്ള ഒരു സാവകാശം ഇപ്പോൾ അന്വേഷണ സംഘം തേടിയിരിക്കുന്നത്. അതേസമയം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിന് വേണ്ടി അടുത്ത ദിവസം കസ്റ്റഡി അപേക്ഷ നൽകും. പത്മകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിലൂടെ ഇയാളുടെ വിദേശ ഇടപാടുകളുടെ അടക്കം വിവരങ്ങൾ ശേഖരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ആറന്മുളയിലെ പത്മകുമാറിന്റെ വസതിയിൽ നടത്തിയ പരിശോധനയിൽ എസ് ഐ ടി പാസ്പോർട്ട് അടക്കമുള്ള രേഖകൾ പിടിച്ചെടുത്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് പത്മകുമാർ വിദേശയാത്ര നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രേഖകൾ പിടിച്ചെടുത്തിരിക്കുന്നത്. അതോടൊപ്പം പത്മകുമാറിന്റെ കുടുംബാംഗങ്ങളുടെ ഭൂമി ഇടപാടുകളെ കേന്ദ്രീകരിച്ചുകൂടി എസ് ഐ ടിയുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് നിലവിൽ ഈ അന്വേഷണം എത്തി നിൽക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും നടന്ന തമ്മിൽ നടന്ന വലിയൊരു ആസൂത്രണത്തിലൂടെയാണ് ഈ തട്ടിപ്പ് ഇങ്ങനെ നടന്നത് എന്നാണ്. അതിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലും രാഷ്ട്രീയ ഉന്നതർക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ബോധപൂർവമായ അറിവുണ്ടായിരുന്നോ, ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്ന് കണ്ടെത്താനുള്ള നീക്കമാണ് എസ് ഐ ടി ഈ ഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഗർഭാശയമുഴ നീക്കം ചെയ്യാൻ കോഴഞ്ചേരി മുത്തൂറ്റ് ആശുപത്രിയിൽ എത്തിയതാണ് പത്തനംതിട്ട ആങ്ങമൂഴി സ്വദേശിനി മായ. കഴിഞ്ഞ തിങ്കളാഴ്ച ശസ്ത്രക്രിയ നടന്നു. എന്നാൽ അതിനുശേഷം മായയ്ക്ക് ശ്വാസമുട്ടൽ അനുഭവപ്പെടുന്നു. സ്കാൻ ചെയ്തപ്പോൾ കുടലിൽ മുറിവ്. അങ്ങനെ വീണ്ടും ശസ്ത്രക്രിയ. പിന്നീട് ബന്ധുക്കളും നാട്ടുകാരും അറിഞ്ഞത് വീട്ടമ്മയുടെ മരണവാർത്തയാണ്. ചികിത്സാ പിഴവാണ് മരണകാരണമെന്നാണ് ആരോപണം. കോഴഞ്ചേരി മുത്തൂറ്റ് ആശുപത്രിക്കെതിരെ ബന്ധുക്കൾ ആറന്മുള പോലീസിൽ പരാതി നൽകി.
കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഗർഭാശയമുഴ നീക്കം ചെയ്യുന്നതിനായി മായയെ കോഴഞ്ചേരി മുത്തൂറ്റ് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കിയത്. നിരീക്ഷണത്തിലിരിക്കെ ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് വീണ്ടും സ്കാനിംഗ് നടത്തി. ആദ്യ ശസ്ത്രക്രിയയിൽ കുടലിൽ മുറിവുണ്ടായെന്ന് സ്കാനിംഗിൽ വ്യക്തമായതോടെ കഴിഞ്ഞ ദിവസം വീണ്ടും മായയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. ഇതോടെ ആരോഗ്യനില മോശമായ മായയെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രണ്ടു തവണ ശസ്ത്രക്രിയ നടത്തിയതിലുണ്ടായ പിഴവാണ് മരണകാരണമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ആശുപത്രി അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി.
ഒരാഴ്ചക്കകത്ത് രണ്ട് ഓപ്പറേഷനാണ്. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് I C U നടത്തി റൂമിലോട്ട് മാറ്റി പിറ്റേ ദിവസം ഓപ്പറേഷൻ ചെയ്യുന്നതാണ് എന്താ പ്രശ്നം? അത് ഹോസ്പിറ്റലിലെ പിഴവാണ്, ഡോക്ടറുടെ പ്രശ്നമാണ്, അത് ചെയ്ത ആളുടെ പ്രശ്നമാണ്. അതിന് ശക്തമായിട്ട് പ്രതിഷേധമുണ്ട്. അതിന് ആറന്മുള പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ തീരുമാനം അറിയാതെ ബോഡി ഏറ്റുവാങ്ങുന്ന പ്രശ്നമില്ല. ഇതിന്റെ ഇതൊന്നുമായിട്ട് മുമ്പോട്ട് എവിടെ വരാൻ വേണേലും പോകും. ഇതിനി ഞങ്ങൾക്ക് പറ്റിയത് മറ്റൊരാൾക്ക് പറ്റില്ല. ഇതാണ് നമ്മുടെ ലക്ഷ്യം. എനിക്ക് പോകാനുള്ള പോയി, ഇനിയിപ്പോൾ നമ്മൾ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. പക്ഷേ ഇനി നേരാക്കില്ല.
സങ്കീർണതകൾ നിറഞ്ഞ ശസ്ത്രക്രിയയായിരുന്നുവെന്നും മായയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വ്യക്തമായ വിവരം ബന്ധുക്കളെ ധരിപ്പിച്ചിരുന്നുവെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്നും ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചു. News eighteen Pathanamthitta.
കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ.
ആലപ്പുഴ കൈനകരിയിൽ ഗർഭിണിയായ യുവതിയെ കൊന്ന് കായലിൽ തള്ളിയ കേസിൽ പ്രതികൾക്കുള്ള ശിക്ഷ നാളെ വിധിക്കും. മലപ്പുറം നിലമ്പൂർ മുതുകോട് സ്വദേശി പ്രബീഷ്, കൈനകരി തോട്ടുവാത്തല സ്വദേശി രജനി എന്നിവരാണ് പ്രതികൾ. കൊല്ലപ്പെട്ടത് പുന്നപ്ര തെക്കേമഠം വീട്ടിൽ അനിത ശശിധരൻ. പാലക്കാട് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ സി പി എം പ്രവർത്തകനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പടലിക്കാട് സ്വദേശി ശിവനാണ് ജീവനൊടുക്കിയത്. മരുതോട് പഞ്ചായത്തിലെ പടലിക്കാട് വാർഡിൽ തെരഞ്ഞെടുപ്പിനായി കെട്ടിയ ഓഫീസിലാണ് ജീവനൊടുക്കിയത്. തൃണമൂൽ കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ പി വി അൻവറിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ ഇ ഡി. കൊച്ചിയിലെ ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഉടൻ നോട്ടീസ് നൽകും. അൻവറിന് ബെനാമി സാമ്പത്തിക ഇടപാടുകളുണ്ടെന്ന് ഇ ഡിയുടെ കണ്ടെത്തൽ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണങ്ങൾ നടന്നുവരുന്നതിനിടെ ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റി മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥിക്കെതിരെ സോഷ്യൽ മീഡിയ വഴി അപമാനകരമായ പരാമർശങ്ങൾ നടത്തിയയാളെ പിടികൂടി. ചെങ്ങന്നൂർ കിഴക്കേനട ഭാഗത്തെ രാജേഷ് സി ബാബുവാണ് ചെങ്ങന്നൂർ പോലീസിന്റെ പിടിയിലായത്. ഇയാളുടെ മൊബൈൽ ഫോൺ കൂടുതൽ പരിശോധനയ്ക്കായി പോലീസ് പിടിച്ചെടുത്തു. വയനാട്ടിൽ കുടുംബ വഴക്കിനിടെ രണ്ട് സ്ത്രീകൾക്ക് വെട്ടേറ്റ സംഭവത്തിൽ പ്രതി പിടിയിൽ. മാധവി, മകൾ ആതിര എന്നിവർക്കാണ് വെട്ടേറ്റത്. ആതിരയുടെ ഭർത്താവ് രാജുവിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മഹാരാഷ്ട്ര മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി പങ്കജ മുണ്ടയുടെ പേഴ്സണൽ അസിസ്റ്റന്റിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്തു. ആനന്ദ് ഗാർജിയുടെ ഭാര്യ ഗൗരി പാൽവെയാണ് മരിച്ചത്. ഗാർഹിക പീഡനമാണ് ജീവനൊടുക്കാൻ കാരണമെന്ന് കുടുംബം. കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു ആനന്ദിന്റെയും ഗൗരിയുടെയും വിവാഹം.
ആരാണ് നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്ത്? അവർ എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരായി മാറിയത്? ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെ കേൾക്കുന്നവർ, മനസ്സിലാക്കുന്നവർ, വിശ്വസ്തത കാട്ടുന്നവർ, അവർ അറിയാതെ നമ്മുടെ ചങ്കായി മാറാറുണ്ടല്ലേ? ഒരു സുഹൃത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത വിശ്വസ്തതയാണ്. എന്നാൽ അവർ നമ്മളോട് വിശ്വാസവഞ്ചന കാട്ടിയാലോ, അതോടെ അയാൾ പിന്നെ ഏറ്റവും വെറുക്കപ്പെട്ടവനായി മാറാമല്ലേ? വിശ്വസ്തനായ ഒരു സുഹൃത്ത് നമ്മുടെ വിജയങ്ങളിലും പരാജയങ്ങളിലും ദുഃഖത്തിലും സന്തോഷത്തിലുമെല്ലാം ഒപ്പമുണ്ടാകും. ഏത് പ്രതിസന്ധിയിലും പ്രതികൂല സാഹചര്യങ്ങളിലും നമ്മളെ കൈവിട്ടു പോകില്ല, തള്ളി പറയുകയുമില്ല. അതുകൊണ്ടാണ് അരിസ്റ്റോട്ടിൽ ഇങ്ങനെ പറഞ്ഞത്, ആരെല്ലാം യഥാർത്ഥ സുഹൃത്തുക്കളല്ല എന്ന് നിർഭാഗ്യം നിങ്ങൾക്ക് കാണിച്ചു തരുമെന്ന്. ഇതോടെ Police Patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.